ആനശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കർഷകരുടെ ക്ഷമ പരീക്ഷിക്കരുതെന്ന് വേട്ടാമ്പാറ പൗരസമിതി. നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും ഈ സ്ഥിതി തുടർന്നാൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പൗരസമിതി മുന്നറിയിപ്പ് നൽകി. അനുദിനം വന്യമൃഗശല്യം വർദ്ധിച്ചുവരുന്നതിനാൽ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇനിയും ഇത് തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും വേട്ടാമ്പാറ പൗരസമിതി മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വാവേലിയിൽ അവറാച്ചന്റെ ഭവനവും ആക്രമിക്കപ്പെട്ട സ്ഥലം സന്ദർശിക്കുകയുമായിരുന്നു പൗരസമിതി സംഘം. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളിൽ അതിശക്തമായ വന്യമൃഗശല്യം നിലനിൽക്കുന്നതിനാൽ കർഷകർക്ക് കൃഷി ചെയ്യാനോ വിളവെടുക്കാനോ കഴിയുന്നില്ല. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാതെ ഇനിയും ഇത് തുടർന്നാൽ കർഷകരുടെ ക്ഷമയ്ക്ക് അതിരുണ്ടെന്നും ക്ഷമയെ പരീക്ഷിക്കരുതെന്നും പൗരസമിതി ഓർമ്മിപ്പിച്ചു.
ഇതാണ് നിരന്തരം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവർ തടയുമെന്ന് പറയുന്നത്. തടയുമെന്ന് പറയുന്നത് നാട്ടിലേക്ക് ആന കടത്തി വിട്ടു കഴിഞ്ഞാൽ ആകെ ഓക്കെ, തീർന്നു. പിന്നെ ഇവിടെ ആരും കാണുന്നില്ല. ഇങ്ങനെ വരിക, ആൾക്കാർ ഓരോരുത്തരെ കുത്തുക, തല്ലുക. അതാണ് ഇവരുടെ എന്നും ചെലവെഴുതും. എത്ര വണ്ടിയാ? മൂന്ന് വണ്ടിയാ സർക്കാരിന്റെ ഓടണത്. എന്തിനു വേണ്ടി? ജനങ്ങളെ രക്ഷിക്കാനാണത്? അല്ല, ആനയെ രക്ഷിക്കാൻ. ആനയെ രക്ഷിക്കണ എങ്ങനെയാ? നാട്ടിലേക്ക് ഓടിച്ചു കടത്തുക.
തുറന്നു കിടക്കുന്ന ഒരു റബ്ബർ തോട്ടം. ഈ റബ്ബർ തോട്ടത്തിൽ ആന വന്ന് ശല്യം ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാവുന്നതല്ല. അതും 7 മണിയോടുത്ത സമയം. ഈ സമയത്തൊക്കെ ഒരു ആന വരിക എന്നുള്ളത് ഒരിക്കലും വിശ്വസിക്കാവുന്ന ഒരു അവസ്ഥയല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സാഹചര്യമാണ് നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടത്. റബ്ബർ വെട്ടുകാർ അവർ അന്നന്നത്തെ അധ്വാനം കൊണ്ട് ജീവിച്ചു പോകേണ്ടവരാണ്. അപ്പൊ അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാം ആനയുടെ കൊമ്പുകൾ നിലത്ത് കുത്തിയിരിക്കുന്നതും ആന ചവിട്ടിപ്പോയ പലപ്പോഴും തൊഴിച്ചു മാറ്റിയതിന്റെയൊക്കെ പാടുകളും വളരെ വ്യക്തമായിട്ട് തന്നെ കാണാം. അങ്ങനെ ആ മനുഷ്യൻ ഇത്രയും കഷ്ടത അനുഭവം ജീവിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം ഇതുപോലെ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് നമുക്ക് സംഭവിക്കാവുന്നതേ ഉള്ളൂ.
പൗരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പേൽ, ചന്ദ്രൻ ഇഞ്ചപ്പിള്ളിൽ, ward member Sibi Paul, coordinator Jose KU, secretary Jiju Varghese, ASHA worker Cicily Pappachan, Sovi Krishnan, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ്, പൗരസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്ദർശന സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. വാവേലി പാറയ്ക്കൽ അവറാച്ചൻ എന്ന 75 വയസ്സുള്ള ടാപ്പിംഗ് തൊഴിലാളിയെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ റബ്ബർ വെട്ടുന്നതിനിടയിൽ കാട്ടാന ആക്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവറാച്ചൻ ഇപ്പോൾ കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ടാപ്പിംഗ് തൊഴിലാളിയെ കാട്ടാന ആക്രമിച്ച വിവരം പൗരസമിതി കോർഡിനേഷൻ KU ജോസും സെക്രട്ടറി ജിജു വർഗീസും ചേർന്ന് MLA Antony ജോണിനെ ധരിപ്പിച്ചു. കാട്ടാന ആക്രമിച്ച അവറാച്ചന്റെ ചികിത്സാ ചിലവ് പൂർണ്ണമായും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുക്കണമെന്നും മേലിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ റെയിൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പൗരസമിതി രക്ഷാധികാരി ഫാദർ ജോഷി നിരപ്പിൽ ആവശ്യപ്പെട്ടു. News desk, KCV news.